അല്ലുക്കുട്ടൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങളിതേ വീണ്ടും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. ഇതേ കാത്തു ചേച്ചിയുടെ ബർത്ത്ഡേക്ക് എടുത്ത് എടുത്ത് വെച്ച വീഡിയോ കേട്ടോ. കാത്തു ചേച്ചിക്ക് പുതിയ ഉടുപ്പൊക്കെ മേടിച്ചപ്പം ചേച്ചി ഇതേ ഫോട്ടോ എടുക്കാനായിട്ട് വന്നിരിക്കുക. അതേ അല്ലുക്കുട്ടൻ സമ്മതിക്കുന്നില്ല. അവനും ചേച്ചിയുടെ കൂട്ടത്തിൽ ഫോട്ടോ എടുക്കാനായിട്ട് കയറിയിരിക്കുക കേട്ടോ. കാത്തു ചേച്ചി പറഞ്ഞാടാ നീ ഇച്ചിരി മാറിയിരുന്നാടാ ചേച്ചി ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നൊന്നും പറഞ്ഞിട്ടൊന്നും അവൻ കേൾക്കുകയല്ല കേട്ടോ. അവന് ചേച്ചിയുടെ കൂട്ടത്തിലങ്ങ് ഇരിക്കണം. പിന്നത്തെ അവനവിടെ കുനിഞ്ഞിരുന്ന സമയത്ത് ചേച്ചി ദേ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. അതവൻ ഇഷ്ടപ്പെടാഞ്ഞിട്ട് ദേ അവൻ പിന്നെയും ദേ വന്നിട്ടുണ്ട് കേട്ടോ. അല്ലുക്കുട്ടനാണെങ്കിൽ ഇവളുമാരെ തന്നെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കുകയില്ല കേട്ടോ. അതിനകത്ത് എവിടെയെങ്കിലും ഒരു വശത്ത് അവൻ കാണും. അവന് ഫോട്ടോ എടുക്കാനൊന്നുമല്ല, ഇവളുമാരുടെ അടുത്ത് ഇരിക്കാനായിട്ടൊക്കെയാണ്. അവളുമാർ വന്നിരിക്കുമ്പോഴത്തേക്കിന് അവന് മടി കയറിയിരിക്കുകയൊക്കെ ചെയ്യണം. അവളുമാരെ ഒന്ന് ശല്യപ്പെടുത്തണം. അതുകൊണ്ട് ചേച്ചി ദേ ഫോട്ടോ എടുപ്പ് നിർത്തിയിട്ട് പിന്നെ ദേ ഡാൻസാണ് കേട്ടോ. ചേച്ചിക്ക് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതൊക്കെ ഇട്ടുകൊണ്ട് ഡാൻസൊക്കെ ചെയ്ത് നോക്കുവാണ്. ചേച്ചിക്കാണെങ്കിൽ പതിനഞ്ചാം തീയതി പരീക്ഷയൊക്കെ തുടങ്ങുവാണ്. പരീക്ഷയ്ക്ക് ഒരു വശം കടക്കും. ചേച്ചി ഇങ്ങനെ ഡാൻസും കൂത്തും ഒക്കെ ആയിട്ട് നടക്കുവാണ് കേട്ടോ. ഡാൻസും കൂത്തും എല്ലാം കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴത്തേക്കിന് ചേച്ചിക്ക് ഇതേ കേക്കും പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കണം. അപ്പോഴും ദേ അതുപോലെ തന്നെ അല്ലുക്കുട്ടൻ വന്ന് നിൽക്കുവാണേ. എന്നത്തെ ചേച്ചി ദേ ഇങ്ങോട്ട് മാറി നിൽക്കുവാ. അവനാണെങ്കിൽ അന്നേരം ചാടി ചാടി നിൽക്കുവാ. ചേച്ചിയുടെ കേക്ക് മേടിക്കാനാണെന്ന് തോന്നുന്നു. അവനോട് തരാന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്.
Happy birthday to you. Happy birthday to you.
അങ്ങനെ ദേ അല്ലുക്കുട്ടനുമായിട്ട് ദേ ഞങ്ങൾ കേക്ക് മുറിക്കുവാണ്. അല്ലുക്കുട്ടനാണെങ്കിൽ ഓരോരുത്തരുടെയും വായി വെച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് അല്ലുക്കുട്ടനാണെങ്കിൽ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നോർത്തോണ്ട് നിൽക്കുക കേട്ടോ. ഓരോരുത്തരുടെ വായിലും വെച്ച് കൊടുക്കുമ്പോൾ അവനാ വായും പൊളിച്ചുകൊണ്ട് വരുന്നത്. ഇവനൊരു കൊതിയനാണ് കേട്ടോ. ഇവനൊരു കേക്ക് കൊതിയനാണ്. എല്ലാവരുടെയും പിന്നെ വായിലോട്ട് നോക്കിയിരിക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റാണ് അല്ലുക്കുട്ടന് കൊടുത്തത്. അല്ലുക്കുട്ടനാണെങ്കിൽ ഒരു ശകലേ ഞങ്ങൾ കൊടുത്തുള്ളൂ കേട്ടോ. ആ ലാസ്റ്റ് ഒരു ഇച്ചിരി കൊടുത്ത ഇപ്പം അവനാ കൊടുത്തത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അവനൊത്തിരി ചോക്ലേറ്റ് ഒന്നും കേക്കൊന്നും തിന്നാൻ മേലാത്തത് കൊണ്ട് ഒരു ശകലം അവനൊരു പേരിന് മാത്രം കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ആഘോഷങ്ങളൊക്കെ അങ്ങനെ കിടക്കും. പക്ഷേ നമ്മുടെ അല്ലുക്കുട്ടൻ്റെ ആരോഗ്യം നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണല്ലോ. അവന് ഈ കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന് വല്ല അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് സഹിക്കണ്ടേ. അതുകൊണ്ട് ദേ ഇപ്പം ആ കൊടുത്ത ഒരു ഇത് മാത്രമേ അവന് കൊടുത്തുള്ളൂ കേട്ടോ. അവന് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു, അവന് ഇഷ്ടമായിരുന്നു. പിന്നെ അവന് കൊടുക്കാൻ മേലാത്തതുകൊണ്ട് ഇവൻ കാണാതെയാണ് ബാക്കി ഞങ്ങൾ കഴിച്ചത് കേട്ടോ. ഇന്നത്തെ കാത്തു ചേച്ചി ദേ കൈ കഴുകാനായിട്ട് അങ്ങോട്ട് പോയി. പിന്നത്തെ ചേച്ചി കൈ കഴുകിയിട്ട് വന്നിട്ട് ദേ ചേച്ചി എല്ലാവർക്കും ഉള്ളത് മുറിച്ച് വെക്കുവാണ്. ഇനി പിറ്റേ ദിവസം ചേച്ചിയുടെ കൂട്ടുകാർക്കൊക്കെ കൊണ്ട് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് ചേച്ചിയുടെ കൂട്ടുകാർക്കും പിന്നെ അശ്വതി ചേച്ചിക്ക് കൊടുക്കാനുള്ളതും അതുമൊക്കെ ദേ ചേച്ചി മുറിച്ച് വെക്കുവാണ്.
പിന്നത്തെ അതൊക്കെ മുറിച്ച് വെച്ചിട്ട് അശ്വതി ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങുവാണ്. അപ്പൊ ദേ അല്ലിക്കുട്ടനും ഇവരുടെ പുറകെ വന്ന് നിപ്പുണ്ട്. എന്നാ അവനെയും കൂടെ കൊണ്ടുപോകാന്ന് ഓർത്തോണ്ട് വിളിച്ചിട്ടാണ് അവൻ വരികേല. എന്നാലും അവൻ ഓട്ടാ, പിടിക്കാനായിട്ട് പിടി കൊടുക്കുകേല. അവൻ പിടിക്കാൻ ചെല്ലുമ്പോ ഓടും.
അപ്പത്തേക്ക് കാത്തു ചേച്ചി പറഞ്ഞടാ കേക്ക് കൊടുക്കാനാണ് ഇത് നോക്കടാന്നും പറഞ്ഞ് കാണിച്ചപ്പോഴത്തേ അവൻ കേക്കിനിട്ട് പിടിക്കാൻ വേണ്ടി ചാടുക. പിന്നത്തെ ഞങ്ങള് വാതിലെന്ന ശകലം തുറന്ന് കാണിക്കാം വെളിയിലോട്ട് പോകാനാന്നും പറഞ്ഞ് അന്നേരമെങ്കിലും അവൻ വാതിലിന്റെ അടുത്ത് വന്ന് നിൽക്കുമല്ലോ എന്ന് ഓർത്തോണ്ട് ശകലം തുറന്നതേ പുള്ളി ഇറങ്ങി ഓടി. കണ്ടോ? ഇനിത്തെ ഞങ്ങളിതേ അവനെ പിടിക്കാനായിട്ട് നടക്കുക. ദേ വീഡിയോ എടുത്തതൊക്കെ ഇരുട്ടത്തോട്ടായിപ്പോയി. അത് കാരണം വീഡിയോ പോലും ക്ലിയർ ആയിട്ട് ദേ കിട്ടുന്നില്ല. ഞാൻ ദേ കാത്തൂന്റെ കൊടുത്തതാ ഫോണ്. എന്നിട്ട് ഞാൻ ദേ പോവുക അതെ അവനെ പിടിക്കാനായിട്ട് അവന്റെ പുറകെ പോവുക. ഇങ്ങനെയൊക്കെയാണ് രാത്രിയിലത്തെ ഇവൻ ഓടിക്കഴിഞ്ഞാലിട്ടുള്ള അവസ്ഥ. പിന്നത്തെ അല്ലിക്കുട്ടനെ ആക്കിയായിട്ട് ഒരു വിധത്തിൽ പിടിച്ചോണ്ട് ഞങ്ങളിത് അശ്വജിത്തിന്റെ വീട്ടിൽ വന്ന് അയിത്തത് ഹായി ഒക്കെ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ ചിരിച്ചോണ്ട് നിൽക്കുന്ന അല്ലിക്കുട്ടൻ നന്നായിട്ട് മിക്കുവിനെയൊക്കെ കയറി നോക്കാൻ തുടങ്ങുവാണ്. മിക്കു അകത്താണ്. മിക്കുവിനെ പുറത്തിറക്കിയെന്ന അല്ലിക്കുട്ടന്റെ കാര്യം പറഞ്ഞ പോലെ അവനും ഇറങ്ങി ഓടും. അത് കണ്ട് മിക്കുവിനെ ആയിട്ട് പുറത്തേക്ക് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവനകത്ത് കിടന്ന് ഉറങ്ങുവാന്ന് ശരി പറഞ്ഞ് ഇന്നത്തെ എല്ലാ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് ഞങ്ങളിത് കേക്കൊക്കെ കൊടുത്തേച്ച് തിരിച്ചു പോന്ന്. പിന്നത്തെ കഴിഞ്ഞ ദിവസം അച്ഛൻ ജോലിക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്കിന് അച്ഛ പറഞ്ഞ ആണ്ടടി കാത്തു അവിടെ ഒരു മയില് അപ്പുറത്തെ വീടിന്റെ പുരപ്പൊക്കത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് കാത്തൂന് പിന്നെ മയിലിനെ കാണാൻ പോണം. ഞാനാണെ സപ്ലൈകോയിൽ പോകാനായിട്ട് ഇതേ ഒരുങ്ങി നിൽക്കുമായിരുന്നു. അന്നേരത്തേക്കിനാണ് മയിലിനെ കാണാനായിട്ട് ഇത് എന്നെ വിളിച്ചോണ്ട് കാത്തു പോകുന്നത്. അല്ലുക്കുട്ടനെയും കാണിക്കാന്ന് പറഞ്ഞോണ്ട് ഇതേ അല്ലുക്കുട്ടനെയും കൂടെ എടുത്തോണ്ടാ പോകുന്നത്. പക്ഷെ അല്ലുക്കുട്ടനെ കാണിച്ചിട്ട് അവനെങ്ങും നോക്കുന്നില്ല കേട്ടോ. അവന് മയിലിനെ ഒന്നും കാണുമൊന്നും വേണ്ട. അവനോട് ആണ്ടടാ അങ്ങോട്ട് നോക്കടാ, ആണ്ടടാ മേലി മയിലിരിക്കുന്നെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ആരെങ്കിലും വല്ല സൗണ്ട് ഉണ്ടാക്കുവാണെങ്കിൽ അവൻ നോക്കും. പക്ഷെ അവനിപ്പം നമ്മൾ പറയുമ്പോ നമുക്കിട്ടാ നോക്കുന്നത്. അപ്പം ഞങ്ങള് മയിലിനെ കണ്ട് അവൻ അവിടെ വന്ന് പുറകോട്ട് നോക്കി എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അങ്ങനെ അല്ലുക്കുട്ടനെ മയിലിനെ കാണിക്കാൻ പോയിട്ട് അത് ഞങ്ങള് കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇനി ഇവിടെ നിർത്തുവാണ്. ഇനി പുതിയ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് നാളെ വരാവേ.